നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സർക്കാർ പുതിയ ബാച്ചുകൾ അനുവദിച്ചെങ്കിലും വിദ്യാർത്ഥികളെ എവിടെ ഇരുത്തുമെന്ന ആശങ്കയിലാണ് Tirurangadi government higher secondary school അധികൃതർ. ക്ലാസ് മുറികളുടെ ക്ഷാമത്തിലും സ്ഥല സൗകര്യമില്ലാതെയും വീർപ്പുമുട്ടുകയാണ് സ്കൂൾ അധികൃതർ. നിലവിൽ അഡ്മിഷൻ പൂർത്തിയായപ്പോൾ എല്ലാ ക്ലാസ്സിലും അറുപതിനു മുകളിൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെയുണ്ട്. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റ് അടക്കം വരുമ്പോൾ വിദ്യാർത്ഥികളെ എങ്ങനെ ക്ലാസ്സിൽ ഇരുത്തുമെന്നാണ് അധികൃതരുടെ ആശങ്ക. ഇരുപത്തിയാറ് ക്ലാസ് മുറികളാണ് ഹയർ സെക്കൻഡറി തലത്തിൽ സ്കൂളിന് വേണ്ടത്. എന്നാൽ ഇരുപത്തിയൊന്ന് ക്ലാസ് മുറികൾ മാത്രമാണ് ഉള്ളത്. ബാക്കിയുള്ളവ സ്കൂളിൻ്റെ സ്റ്റേജിലും ലൈബ്രറിയിലും ജോഗ്രഫി ലാബിലും സെമിനാർ ഹാളിലുമടക്കമായി തരപ്പെടുത്തിയിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സ്കൂളിന് സ്ഥലവുമില്ല. എന്നാൽ സ്കൂളിൻ്റെ ഭൗതിക സൗകര്യം പോലും കണക്കിലെടുക്കാതെ അധിക ബാച്ചുകൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തതാണ് ഇപ്പോൾ അധികൃതർക്ക് തലവേദനയായത്. സയൻസ് ബ്ലോക്കിലെ ലൈബ്രറിയിലാണ് പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് റൂം സജ്ജമാക്കിയിരിക്കുന്നത്. ഇതാകട്ടെ കുട്ടികൾക്ക് നേരാവണ്ണം ഇരിക്കാൻ സൗകര്യവുമില്ല. ഇടുങ്ങിയ ക്ലാസ് റൂമിൽ നാൽപ്പത് പേർ ഇരിക്കാവുന്നിടത്ത് അറുപത് വിദ്യാർത്ഥികളാണ് ഇരിക്കുന്നത്. ലൈബ്രറി എൻ എസ് എസ് ഓഫീസിലേക്ക് മാറ്റിയാണ് ക്ലാസ് റൂം ഒരുക്കിയത്. കൂടാതെ പ്ലസ് വൺ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ബാച്ചിന് ഓരോ ക്ലാസ് റൂം വീതം സ്കൂളിലെ പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്ന സെമിനാർ ഹാൾ രണ്ടായി തിരിച്ചാണ് സജ്ജീകരിച്ചത്. ഇതോടെ സ്കൂളിൽ പൊതുപരിപാടി നടത്താൻ ഇടമില്ലാതായി. മാത്രമല്ല, സ്റ്റേജ് പ്ലസ് വൺ സയൻസ് ബാച്ചിന് ക്ലാസ് റൂം ഒരുക്കുവാനും തയ്യാറാക്കി. ഇതോടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാകുന്ന ദിവസം ഈ ബാച്ചിന് അവധി അനുവദിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, സ്ഥലപരിമിതി മൂലം വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്നതുകൊണ്ട് സ്റ്റേജിലെയും ലൈബ്രറിയിലെയും ക്ലാസ് റൂമുകൾ ദിവസങ്ങൾ ഇടവിട്ട് മറ്റു ക്ലാസുകളിലേക്ക് റൊട്ടേറ്റ് ചെയ്താണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പരിമിതമായ സ്ഥലത്ത് കൂടുതൽ വിദ്യാർത്ഥികൾ ഇരിക്കുന്നതിലൂടെ കുട്ടികൾക്കും ബുദ്ധിമുട്ട് നേരിടുന്നതുകൊണ്ടാണ് സ്കൂൾ അധികൃതർ ഇങ്ങനെ ചെയ്യുന്നത്. ജോഗ്രഫി ലാബ് പ്ലസ് വൺ കൊമേഴ്സിന് സജ്ജമാക്കിയതോടെ ലാബ് പ്രവർത്തനവും നിലച്ചു. മാത്രമല്ല, ക്ലാസുകൾ സജ്ജീകരിക്കുന്നതിന് പരിമിതമായ സ്ഥലത്തുള്ള ക്ലാസുകൾക്ക് അവധി നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ അവധി നൽകുന്നത് രക്ഷിതാക്കളെയും ചൊടിപ്പിക്കുന്നുണ്ട്. എന്നാൽ സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുന്നത് മൂലം എങ്ങനെ ക്ലാസ് മുന്നോട്ട് പോകുമെന്നാണ് അധികൃതർ ചോദിക്കുന്നത്. നിലവിൽ പഴക്കം ചെന്ന രണ്ട് നിലയുള്ള ഹൈസ്കൂൾ കെട്ടിടം പൊളിച്ച് മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചാൽ ക്ലാസ് റൂം ക്ഷാമത്തിന് ഏറെക്കുറെ പരിഹാരമാകും. എന്നാൽ അതിന് ഇതുവരെയും തീരുമാനമായിട്ടില്ല. അധിക ബാച്ചുകൾ വാങ്ങിത്തരാൻ മുന്നിട്ടിറങ്ങിയ ആരും സ്കൂളിൻ്റെ സ്ഥലപരിമിതിയിലും ബുദ്ധിമുട്ടിലും ഇടപെടുന്നില്ല. നിലവിൽ അഞ്ച് ക്ലാസ് റൂമുകളുടെ കുറവുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സ്കൂളിൽ ഒരു പരിപാടി പോലും നടത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇതിന് അധികൃതർ അടിയന്തരമായി വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് P T A president P M Abdul Haq ആവശ്യപ്പെട്ടു.
Tirurangadi ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ദയനീയ ശോച്യാവസ്ഥ അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓരോ വർഷവും ഹയർ സെക്കൻഡറിയിൽ നമ്മുടെ മലബാറിലെ, വിശിഷ്യ മലപ്പുറം ജില്ലയിലെ എസ് എസ് എൽ സി പാസ്സായ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യക്കുറവ് പരിഗണിച്ച് നമ്മുടെ അനുവാദമൊന്നുമില്ലെങ്കിൽ പോലും അടിച്ചേൽപ്പിക്കുന്ന രൂപത്തിൽ ഹയർ സെക്കൻഡറി പ്ലസ് വൺ ബാച്ചുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ഈ വർഷം വരെയുള്ളത് തരണം ചെയ്തിട്ടുണ്ട്. ഈ വർഷം പൂർണ്ണമായി തരണം ചെയ്തതല്ല, ഉള്ള സൗകര്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ലൈബ്രറിയെയും അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഒരു പൊതുവേദി എന്ന നിലയിൽ നിൽക്കുന്ന സ്റ്റേജ്, താഴെ കാണുന്ന സ്റ്റേജ്, ആ സ്റ്റേജും സ്കൂളിൻ്റെ ഹൈസ്കൂൾ സെക്ഷൻ ആയിരുന്നാലും ഹയർ സെക്കൻഡറിയുടെ പൊതുവായ സ്കൂളിൻ്റെ വിഷയങ്ങളിൽ സമ്മേളിക്കാൻ മുനിസിപ്പാലിറ്റിയുടെ പോലും പരിപാടികൾ നടത്താൻ ഉപയുക്തമായ ഒരു ഹാളുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്ന പ്രിൻസിപ്പളായിരുന്ന സിദ്ദീഖ് മാസ്റ്ററുടെ സ്മരണയ്ക്കുണ്ടായ സെമിനാർ ഹാൾ. ആ സെമിനാർ ഹാൾ നമ്മളിപ്പോൾ വിഭജിച്ച് രണ്ട് ക്ലാസ് റൂമുകളിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു കൂടിച്ചേരലിന് അവസരം നിഷേധിക്കുന്നത് മാത്രമല്ല, ഒരുപാട് പോരായ്മകൾ. ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ കൃത്യമായി പറഞ്ഞാൽ ഇരുപത് അടി വീതിയും മുപ്പതടി നീളവുമുള്ള ക്ലാസ് റൂമുകളാണ് നിഷ്കർഷിക്കുന്നത്. പലപ്പോഴും അതിനേക്കാൾ കുറഞ്ഞ പതിനെട്ടടി നീളവും ഇരുപതടി വീതിയൊക്കെയുള്ള ക്ലാസ് റൂമിൽ ക്ലാസ് നടത്തേണ്ടുന്ന ദുരവസ്ഥ വന്നിരിക്കുകയാണ്. ലൈബ്രറിയിലെ ലക്ഷക്കണക്കിന് രൂപയുടെ, നമുക്കിപ്പോൾ ഇഷ്ടംപോലെ പണം കിട്ടിയാൽ പോലും ഒരു ലൈബ്രറിയിലുള്ള സാധനങ്ങൾ അത് ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് അവിടെ ലഭ്യമാക്കാൻ, സാധ്യതപ്രായമാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം വർഷങ്ങളായി ഉണ്ടായിട്ടുള്ള പുസ്തകങ്ങൾ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ ഗ്രാൻറ്റുകളിൽ നിന്നും മറ്റൊക്കെ നമ്മൾ വഴി മാറ്റി ചെലവഴിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ലൈബ്രറി അതിപ്പോൾ ഇല്ലാതായി മാറാണ്. ഷെൽഫുകളിലേക്ക്, അതിപ്പോൾ എൻ എസ് എസിൻ്റെ റൂമിലേക്കും അതുപോലെ തന്നെ കൗൺസിൽ നടത്തുന്ന കൗൺസിലറുടെ റൂമിലേക്കൊക്കെ പുസ്തകങ്ങൾ കൊണ്ടുവച്ചിരിക്കുകയാണ്. രണ്ട് എന്താ ഒന്ന് പുസ്തകങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, രണ്ട് വായന തീർത്തും ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ സ്കൂളിൻ്റെ പുതിയ സ്റ്റേജിന് പുറത്തൊരു ലൈബ്രറി ഉണ്ടാക്കുകയും ഒപ്പം തന്നെ ഈ സ്കൂളിൻ്റെ മുൻവശത്തുള്ള ഹൈസ്കൂളിൻ്റെ ഓഫീസ് കാര്യാലയം വർക്ക് ചെയ്യുന്ന കെട്ടിടം ഏകദേശം അത് അൺഫിറ്റായിട്ടുണ്ട്. നമ്മൾ അൺഫിറ്റാണ് എന്ന് സമർത്ഥിച്ചാൽ പിന്നെ പൊളിച്ചു മാറ്റാൻ വിധി വന്നാൽ തീരെ ആ പതിനാല് ക്ലാസ് റൂമിൻ്റെ കൂടി അപര്യാപ്തത ഉണ്ടാവും. അതുകൊണ്ട് ആ ബിൽഡിങ് മാറ്റി ഏറ്റവും നൂതനമായ രീതിയിൽ tirurangadi പുറത്തുനിന്ന് നോക്കിയാൽ ഹൈസ്കൂളിൻ്റെ മുഖം എന്നത് നമ്മുടെ ഈ ഹൈസ്കൂൾ ഓഫീസ് വർക്ക് ചെയ്യുന്ന കെട്ടിടമാണ്. ആ കെട്ടിടത്തെ മാറ്റി ഒരു മൂന്ന് നില കെട്ടിടമാക്കി അതിലെ മൂന്നാം നില ഹയർ സെക്കൻഡറിക്ക് ഉപയുക്തമായ രൂപത്തിൽ ഉണ്ടാക്കിയാൽ നല്ല കാണാൻ ഭംഗിയുള്ള ഏറെ കുറെ കുറ്റമറ്റ രൂപത്തിൽ സ്കൂൾ നടത്താൻ കഴിയുന്ന സാഹചര്യം നമുക്കുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രത്യാശിക്കുന്നത്. ഇന്നിപ്പോൾ എം എൽ എ ഇവിടെ വന്നിരുന്നു. എം എൽ എയുടെ മുമ്പിൽ ആ വിഷയം നമ്മൾ ധരിപ്പിച്ചിട്ടുണ്ട്. എം എൽ എത്തിന് മുമ്പ് ഈ വിഷയവുമായി ഒരുപാട് ബന്ധപ്പെട്ടാണ്. ഏതായിരുന്നാലും ഇനി ഈ ഒരു വർഷത്തിനുള്ളിലെങ്കിലും അത് കരഗതമാക്കിയില്ലെങ്കിൽ നമ്മുടെ സ്കൂളിൻ്റെ ഭാവി ഇരുളടഞ്ഞതാവുമെന്നാണ് എൻ്റെയൊക്കെ ധാരണ.
ഭൗതിക സൗകര്യം കുറഞ്ഞ സ്കൂളിൽ അധിക ബാച്ച് നൽകി സ്കൂൾ അധികൃതരെയും വിദ്യാർത്ഥികളെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണ് അധികാരികൾ ചെയ്യുന്നത്. ബാച്ച് അനുവദിക്കുമ്പോൾ അതിനുവേണ്ട ക്ലാസ് റൂമുകൾ കൂടി അനുവദിക്കേണ്ടതുണ്ട്. ബാച്ചിന്റെ എണ്ണം കാണിക്കുവാൻ മാത്രമായി അധിക ബാച്ചുകൾ അനുവദിക്കുമ്പോൾ സ്കൂൾ അധികൃതരാണ് ആശങ്കയിലാകുന്നത്. ഒപ്പം ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടി പഠിക്കേണ്ടി വരുന്ന വിദ്യാർത്ഥികളും ഇടുങ്ങിയ മുറികളിൽ ഞെരിഞ്ഞമർന്ന് പഠിക്കേണ്ട ഗതികേടിലാണ് തിരൂരങ്ങാടിയിലെ വിദ്യാർത്ഥികൾ. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.